ഡാ ഇക്കേന്തി?
ആ അവിടെ ഉണ്ട്.
ഏ ആ ആ ഇവിടെ വാ, ഇവിടെ വാ. എന്താണ് നിന്റെ ഉദ്ദേശം?
അല്ലേക്ക, ഞാൻ ഈ ജാക്കി വെക്കാൻ വേണ്ടി.
എന്നെക്കാൾ വലിയ ജാക്കി വെപ്പുകാരെ എനിക്കറിയാം, നീ എനിക്കിട്ട് വെക്കരുതേ.
അല്ലേക്ക, സത്യത്തിൽ ഞാനിന്ന് നേരത്തെ ഇറങ്ങിയതാ വീട്ടിൽ നിന്ന്.
നേരോ? എന്നിട്ട് ആ ഇതന്നെയല്ലേ സ്ഥിരമായിട്ട് കേൾക്കുന്നേ.
വന്നപ്പോ വൈകിപ്പോയി. എന്നാ ഞാനൊരു കാര്യം ചെയ്താലോ, പോയിട്ട് നാളെ നേരത്തെ വന്നാലോ?
ആ അതെയോ?
ആ
ആ നിന്നെ നേരെ പോയിട്ട് നേരെ ചോട്ട് പോയി പണിയെടുക്കടാ, ചെല്ല് പോ അവിടുന്ന്. അല്ല പിന്നെ ഓരോന്ന് ഈ രണ്ട് ജാതിയാ.
മനു എന്തിയേ?
എന്തേ
ആ അതാ ഞാനും ചോദിച്ചേ, മനു എന്തിയേ? ഡാ മനു.
എന്തേ
ഡാ സുധി.
അതിന് ഉള്ളു പോ, ഉള്ളു പോ. എന്റെ സുധി പഠിത്തവനോർത്ത് നീ ഒന്ന് പോ.
എന്റെ ഇക്ക ഞാൻ അവനെ വിളിച്ചോണ്ട് പോകാൻ വന്നതല്ല, അവൻ എന്തോ എന്നോട് പറയാനുണ്ടെന്ന് പറഞ്ഞു.
പിന്നെ
അതെ എടാ, ഈ
ആ പിന്നെ നോക്ക്.
എന്റെ ഇക്ക ഞാൻ പോണില്ല.
ആ
ഞാനൊരു കാര്യം പറഞ്ഞോട്ടോ അവനോട്.
എന്നാ ഇതൊന്ന് പിടി.
ഇതെന്തിനാ
ഒന്നുമില്ല, നിങ്ങൾ രണ്ടാളും നടത്തിക്കോളാം, ഞാൻ പോയിക്കോളാം.
ആ നീ എന്താ കാലത്ത് ടീച്ചറുടെ വീട്ടിൽ വന്നിട്ട് എൻ്റെ വീട്ടിലേക്ക് വരാഞ്ഞേ?
നിന്റെ വീട്ടിലേക്ക്?
ആ
ഞാൻ നിന്റെ ഭാര്യയുടെ വായിലിരിക്കണേക്കാൻ എനിക്ക് താല്പര്യമില്ല.
എന്റെ സുധി നീ ഒന്ന് പോയിക്കോ, അവനിവിടെ പണിയുള്ളതാ.
ആ പോവാണക്ക.
ഓ
ഓ അവളാ എൻ്റെ പൊണ്ടാട്ടി, അല്ലാതാരാ?
ആരാ?
ഇതാ മെസ്സേജും വന്നു. സുധിയോടൊപ്പമുള്ള ജീവിതം എനിക്ക് മടുത്തു, നമുക്ക് പിരിയാന്ന്. ഇതുപോലെ പത്തിരുപത്തഞ്ച് മെസ്സേജ് വേറെയും കിടക്കുന്നുണ്ട്. എപ്പോൾ ഞാൻ ഫോൺ എടുത്തില്ലെങ്കിലും അപ്പം ഇതുപോലത്തെ മെസ്സേജ് അവൾ അയക്കും. അവളാ ഞാനുണ്ടല്ലോ. ആ അല്ല, നീ അത്യാവശ്യമായിട്ട് കാണണമെന്ന് പറഞ്ഞെന്തിനാ?
എടാ അതെ, വേറൊന്നുമല്ല ഈ
ഡാ എടാ മനു,
ഏ
ഓ ഈ ഇക്കാന്റെ ഒരു കാര്യം ഒരു കാര്യം പറയാൻ സമ്മതിക്കൂല.
ആ അയ്യേ. ആ
ഡാ നീ എന്തീ കാണിക്കണത്?
ഏ എന്തേ
എടാ അത് ഇക്കയുടെ നിക്കറാണത്.
ഇതാ?
നീ അതവിടെ ഇട്ടേ.
അയ്യേ.
നീ വേഗം ഇവിടുന്ന് പോയിക്കോ, അല്ലെങ്കിൽ ഈ ഒരു പേരും പറഞ്ഞ് ഇവിടെ ആകെ ബഹളമായിരിക്കും.
ആ
നമുക്ക് വൈകുന്നേരം മില്ലിൽ വെച്ച് കാണാം. ഏ
ആ ഹാ ഹാ
ഉം, എന്താണ് അവൻ്റെ കൂടെ പോണില്ലേ? ഓ, എന്തൊരാത്മാർത്ഥത.
മതി എനിക്ക് ഈ ജീവിതം. ഇനി ഒരു നിമിഷം ഞാൻ ഈ വീട്ടിൽ നിൽക്കില്ല. ഫോൺ വിളിച്ചാരും എടുക്കത്തുമില്ല. എന്നെ ഒന്ന് തിരിച്ചു വിളിക്കോ? അതുമില്ല. ഞാൻ കൈക്കുഞ്ഞായിരുന്നപ്പോ എന്റെ അപ്പച്ചൻ എന്നെ എടുത്തോണ്ട് നിൽക്കുന്ന നല്ലൊരു ഫോട്ടോ ആയിരുന്നു അത്. സുധി അല്ലാണ്ട് ഈ വീട്ടിൽ വേറെ ആരെടുക്കാനത്? സുധി തന്നെ അതെടുത്ത് കളഞ്ഞിരിക്കുന്നെ. ഇനി അങ്ങനെ ഒരു ഫോട്ടോ എവിടെ നിന്ന് കിട്ടാ? അയ്യോ എന്റെ മോള്. ശോ.
കഴിക്ക്. ദാ. ആ, സുധി
ആ
ഇവിടുണ്ട്, ഇങ്ങ് പോരെ.
ഓ
ആൻസി ഇവിടെ ഇരിക്കുക.
അച്ഛന്റെ ബാബ പാപ്പ നിന്ന.
ഉം, ചെല്ല് ചെല്ല്, ചെന്ന് പിണക്കം മാറ്റ്.
എന്താടി പെട്ടിയും വേഗം കെട്ടിപ്പോഞ്ഞ് വീട്ടിൽ നിന്ന് ഇറങ്ങിയത്? എന്നോടൊപ്പമുള്ള ജീവിതം മതിയാക്കി ഇറങ്ങിയതാണോ വീട്ടിൽ നിന്ന്?
ആ അതെ,
എന്നിട്ടെന്താണ് നിന്റെ വീട്ടിൽ പോകാതെ ഇവിടെ വന്നിരിക്കുന്നത്?
ഞാൻ എന്റെ വീട്ടിലേക്ക് തന്നെ പോകാൻ ഇറങ്ങിയത്. ടീച്ചർ എന്നെ ഇങ്ങോട്ട് വിളിച്ചോണ്ട് വന്നത്.
എന്റെ പൊന്നു ടീച്ചറെ, പോണോരങ്ങോട്ട് പോവില്ലായിരുന്നോ?
സുധി, നീ ആൻസി ആൻസിയുടെ അപ്പച്ചനും കൂടി നിൽക്കുന്ന ഫോട്ടോ എങ്ങാനും എടുത്തു കളഞ്ഞോ?
ഏ, ഞാനോ?
അല്ല, ഞാൻ ഒന്നും അറിയാൻ പാടാത്ത പോലെ ചോദിക്കണ കണ്ടില്ലേ? കണ്ടോ ടീച്ചറെ, സുധി തന്നെ അത് എടുത്ത് കളഞ്ഞിരിക്കുന്നെ. സുധിക്ക് എന്റെ അപ്പച്ചനെ എന്റെ അപ്പച്ചനെ സുധിനെ കണ്ണെടുത്താ കണ്ടൂടാ. അപ്പച്ചനോടുള്ള ദേഷ്യത്തിന് സുധി എടുത്ത് കളഞ്ഞതാ.
എടീ, എനിക്ക് നിന്റെ അപ്പച്ചനെയല്ല, നിന്റെ അപ്പച്ചനാ കണ്ണെടുത്ത് എന്നെ കൊണ്ടുവിടാത്തത്. ആ, എന്റെ ടീച്ചറെ, ഇവളുടെ തലയ്ക്ക് വട്ടാ.
കരയില്ലടാ മോളു. ആ
ആ ഫോട്ടോ ഞാൻ എടുത്ത് കളഞ്ഞിട്ടൊന്നുമില്ല. താഴെ വീണ് കിടക്കണ കണ്ടപ്പോ കൊച്ചെടുത്ത് കീറിക്കളയണ്ടല്ലോ എന്ന് കരുതി അലമാരിലെ ഡയറിക്കുള്ളെടുത്ത് വെച്ചു.
കണ്ടോ, ഞാൻ അപ്പോഴേ പറഞ്ഞില്ലേ സുധി ഒരിക്കലും അങ്ങനെയൊന്നും ചെയ്യില്ലെന്ന്.
അല്ല, അതെനിക്കറിയാമായിരുന്നു. ഞങ്ങൾ പോട്ടെ ടീച്ചറെ.
ഉം. ഉം.
വാ വാട മോളെ, വാ സുധിയേട്ടാ, നമുക്ക് പോവാം. ആ ആ ബാഗ് എടുത്തോട്ടോ.
ബാഗ്. ഓ
പോട്ടെ ടീച്ചറെ.
അതേന്ന്. ആ, നിങ്ങളിങ്ങനെ ഫോണിൽ കൂടി കലപിലാന്ന് പറയാണ്ട് ഇങ്ങോട്ട് വാ. ഇപ്പൊ വരുന്നല്ലേ നല്ല ചെറുതേക്കാ, അതുകൊണ്ടല്ലേ ഞാൻ പറഞ്ഞത്. ആ, ഇങ്ങോട്ട് വാ, അതാ നല്ലത്.
ആ അതെ, അമ്മാവൻ അങ്ങനെ പലതും പറയും, അതൊന്നും നീ കാര്യാക്കണ്ട. ഒരു പെണ്ണിനെയും കെട്ടി അവളെ മാന്യമായി പോറ്റാനുള്ള അന്തസ്സുള്ള ജോലിയില്ലേ നിനക്ക്?
ഉവ്വ.
ഓ, ജോലി ഉണ്ടായ മാത്രം പോരാ, സ്ഥിരമായിട്ട് ജോലിക്ക് പോണം. നീ ഒരു കാര്യം ചെയ്യ്, പോയി അവളെ വിളിച്ചിറക്കി ഇങ്ങോട്ട് കൊണ്ടുവര്. ഇവിടെ ഞങ്ങളൊക്കെ ഇല്ലേ?
ഇങ്ങോട്ട് കൊണ്ടുവന്നെന്തിനാ? ഇവിടെ പണി തീർത്താനാ?
ഓ, എന്റെ പൊന്നു മരമണ്ട, ഇങ്ങോട്ട് കൊണ്ടുവരാനല്ല പറഞ്ഞത്, നിന്റെ വീട്ടിലേക്ക്.
അങ്ങനെ വിളിച്ചാ അവൾ ഇറങ്ങി വരുമെന്നറിയില്ല.
വരില്ല, നിന്റെ ഒന്നും കൂടെ ഒരു പെണ്ണും വരില്ല. ബുദ്ധിയില്ല, ബോധമില്ല.
അതല്ല ദാസപ്പേട്ട, അവൾക്ക് ഇവൻ ഇഷ്ടാണെന്ന് അറിയണ്ടേ? എന്നാലല്ലേ ഇവൻ വിളിച്ചാൽ അവൾ ഇറങ്ങി വരൂ.
ആ, നീ ഒരു കാര്യം ചെയ്യ്, നീ വിളിച്ച് ഇറങ്ങി വരാൻ മാത്രം അവള് നിന്നെ ഇഷ്ടപ്പെടാൻ ദൈവത്തോട് മനസ്സുരുകി പ്രാർത്ഥിക്ക്. എല്ലാം നീ ദൈവത്തിൽ അർപ്പിക്ക്. എനിക്ക് വേറെ പണിയുണ്ട്. ആ
ഇയാൾക്കൊരു മില്ലുണ്ടെന്ന് കരുതി ആരെന്ത് പറഞ്ഞാലും അർപ്പിക്കണ കാര്യം മാത്രമേ ഉള്ളൂ. അവിടെ അർപ്പിക്ക്, ഇവിടെ അർപ്പിക്ക്, ദൈവത്തിൽ അർപ്പിക്ക്.
അതല്ലടാ, ദാസപ്പേട്ടൻ പറഞ്ഞാലും കാര്യമുണ്ട്. നിനക്കറിയോ, ആൻസിയെ പ്രേമിച്ചു കിടന്ന കാലത്ത് നീ പോലും അറിയാതെ ചോറ്റാനിക്കര ക്ഷേത്രത്തിൽ എന്തെല്ലാം വഴിപാട് നേർച്ച നടത്തിയിട്ടുണ്ടെന്നറിയോ? അതിൻ്റെ ഫലവും എനിക്ക് കിട്ടി. ആൻസി അവൾ അപ്പച്ചനെ അമ്മച്ചിയെ ഉപേക്ഷിച്ച് എൻ്റെ കൂടെ ഇറങ്ങിപ്പോന്നില്ലേ?
അമ്മച്ചി, എന്താ അമ്മച്ചി, എന്തു പറ്റി? അമ്മച്ചി എന്തിനാ കരയുന്നേ?
നിന്റെ അപ്പച്ചന്റെ കൂടെ ഇനി ആ വീട്ടിലേക്ക് ഞാനില്ല.
അതേ, എനിക്ക് പോണം.
താൻ വേണേ പൊയ്ക്കോ, എന്നാൽ ഇനി ആ വീട്ടിലേക്ക് ഞാനില്ല.
നിങ്ങളുടെ വീട്ടിൽ പോണ കാര്യമല്ല പറഞ്ഞത്, എനിക്ക് വേറെ ഓട്ടോളാണ്.
ഓ
അമ്മച്ചി അപ്പച്ചനായിട്ട് വഴക്കിട്ടല്ലേ?
ഉം ഒരിത്തിരി നേരം ഞാൻ ആ സൂസന്നയുടെ വീട്ടിൽ പോയിരുന്നു വർത്താനം പറഞ്ഞതും പറഞ്ഞു നിന്റെ അപ്പൻ എന്നെ തല്ലിയത്.
അത് സാരില്ല അമ്മച്ചി, അപ്പച്ചനല്ലേ.
നിനക്കങ്ങനെയൊക്കെ പറയാം, തല്ലിയിട്ടത് എനിക്കല്ലേ. എല്ലാ ഭർത്താക്കന്മാരും ഭാര്യമാരെ ഇങ്ങനെ തല്ലുകയാണോ വേണ്ടത്? എടോ, താൻ ഒരാളല്ലേ, താൻ ഇങ്ങനെ തന്റെ ഭാര്യയെ തല്ലാറുണ്ടോ?
ഏ അതെ, എന്റെ ചേച്ചി ഞാൻ തല്ലാറുമില്ല, തല്ല് കൊള്ളാറുമില്ല. എനിക്കതിനോട് താല്പര്യമില്ല. കാശ് കിട്ടിയിരുന്നെങ്കിൽ ഞാൻ എൻ്റെ പാട്ടിന് പോയി.
അപ്പ അല്ല, എത്ര തന്റെ കാശ്?
നൂറ്റി ഇരുപത് രൂപ.
അപ്പ മോളെ, ഒരു നൂറ്റി ഇരുപത് രൂപ തന്നേ, അയാളൊന്ന് പറഞ്ഞു വിടട്ടെ.
ഉം.
ഷോ, എന്റെ ബാഗ്, എന്റെ ദൈവമേ, കാക്കിട്ടന്മാരൊക്കെ കള്ളന്മാരാ.
ഏ അതേ, ഇതെവിടെ എടുത്തോണ്ട് പോണ്?
ഓ ആ ആ
ഇത് ഞാൻ എൻ്റെ വീട്ടിലേക്ക് മേടിച്ചു വെച്ചേക്കുന്ന സാധനങ്ങളാണ്.
അപ്പൊ ഞാൻ കൊണ്ടുവന്ന ബാഗ് എവിടെ?
അതിന് നിങ്ങളൊന്നും കൊണ്ടുവന്നില്ലല്ലോ, വെറുതെയോടെയല്ലേ വന്നു കയറിയത്.
അയ്യോ, അപ്പൊ ഞാൻ ബാഗ് എടുത്തില്ലേ? ഏ
അല്ല,
ഏ എന്നെ വിളിക്കാൻ വരുന്നുണ്ടോ? കുറെ ഞാൻ ചെല്ലും.
ഇതിനെന്താ പറ്റി? ആ വെറുതെ അല്ല.
ആ
നിന്റെ അപ്പച്ചൻ വരുന്ന എന്നെ തിരിച്ചു വിളിച്ചോണ്ട് പോകാൻ വേണ്ടി ഇനി ഞാൻ അങ്ങോട്ടുള്ള നീ പറഞ്ഞേക്കണം കേട്ടോ.
ആ എന്നാ എന്നാ നിന്റെ തുണിയും മണിയുമല്ല. ഇനി ആ വീട്ടിലെങ്ങാനും നിന്റെ നിഴൽവട്ടം കണ്ട ഏ ഏ ഏ ഏ
അപ്പച്ച അവിടെ നിന്നേ. അപ്പച്ച ഞാനൊന്ന് പറയട്ടെ.
നിന്റെ അമ്മച്ചിയുടെ സൈഡ് പറയാനാണ് എനിക്ക് കേക്കണ്ട.
അതല്ല,
ഏ
അതെ എന്റെ കാശ്.
ഏ
ഇന്ന തന്റെ കാശ്. അപ്പച്ച, അമ്മച്ചി ഇന്നലെ സൂസിയാനയുടെ വീട്ടിൽ പോയിരുന്നതിന് അപ്പച്ചൻ തല്ലിയായിരുന്നോ?
ആ അയ്യ തല്ലുകയല്ല, അവളെ കൊല്ലുകയാണ് വേണ്ടത്. എടി അവൾ ഇത്തിരി നേരോ ഒത്തിരി നേരോ പോയിരിക്കട്ടെ, പക്ഷെ ഉച്ചയ്ക്കുള്ള ഊണ് വെക്കാതെയാണ് അവിടെ അയൽവക്കത്ത് പോയിരുന്ന് ഇറങ്ങുന്നത്. ഏ ഏ ഉം അവിടെ നിൽക്ക്, മാറ്റാം.
അതെ സാറേ, ആ കറങ്ങ് മാറ്റിയിരുന്നെങ്കിൽ എനിക്കങ്ങ് പോയായിരുന്നു.
മോക്കറിയാവോ അപ്പച്ചനൊന്ന് ഉച്ചയ്ക്ക് പട്ടിണിയാ.
എന്റെ മനുഷ്യ, നിങ്ങൾക്ക് കഴിക്കാനുള്ളതൊക്കെ ഞാൻ ഫ്രിഡ്ജിലെടുത്ത് വെച്ചിട്ടല്ലേ പോയത്.
ഏതാടി ഒരു പാക്കറ്റ് ബ്രെഡും ജാമുവോ? അതാണോടി ഞാൻ ഉച്ചയ്ക്ക് കഴിക്കുന്ന ഭക്ഷണം?
അപ്പച്ച പതുക്കെ,
ആ,
ഓ
ആൾക്കാർ കേൾക്കും.
ഉം എടോ, തൻ്റെ വീട്ടിൽ താൻ ഉച്ചയ്ക്ക് ഉണ്ണാനായിട്ട് കൈ കഴുകി ചെന്നിരിക്കുമ്പോ തൻ്റെ ഭാര്യ തനിക്ക് ബ്രെഡും ജാമുവാണോ തരുന്നത്?
അയ്യോ
ഏ
ഏ എനിക്ക് ബ്രെഡും ജാമൊന്നും പറ്റൂല, എനിക്ക് ഉച്ചക്ക് കൂട് തന്നെ വേണം.
ആ
ഒരു നേരം ബ്രെഡും ജാമും കഴിച്ചു തന്റെ അണ്ണാക്കിന്റെ ഇറങ്ങിയല്ലോ.
ഈ തള്ള ഇതെന്താ ഈ കാണിക്കണത്?
ഏ ആ,
എടാ തന്നോട് ഞാൻ എത്ര ഉണ്ട് പറഞ്ഞ വണ്ടി ഒന്ന് മാറ്റിയിടാൻ.
ആ അത് ശരി. ഇത്രയും നേരം സാറേ സാറേ എന്ന് വിളിച്ചിട്ട് ഇപ്പൊ താനെന്നോ?
അല്ലാണ്ട് ഇപ്പൊ എത്ര നേരം ഉണ്ടോ പറഞ്ഞത് ആ വണ്ടി ഒന്ന് മാറ്റിയിടോ.
മാറ്റിയിലെ താനിപ്പ എന്നെ എന്റെ ഭർത്താവിന്റെ മൂക്കി വലിച്ചു കയറ്റുവോ?
ആ ആ ആ
ഏ അല്ലേ?
അത് ശരി, രണ്ടും കൂടി കുണുകുണാന്ന് പറഞ്ഞിട്ട് ഇപ്പൊ എന്നെ നെഞ്ചത്തിട്ട് കയറണ
ആ ഞാനും എൻ്റെ ഭാര്യയും തമ്മിൽ പല പ്രശ്നങ്ങളുണ്ടാവും.
ഇത് പ്രശ്നമാണോ?
അതിനിടയ്ക്ക് ഓട്ടോ ഇടിച്ച് കയറ്റാൻ തന്നോട് ആരുടെ പറഞ്ഞ്?
ആ അത് കൊള്ളാം. ഇപ്പൊ നിങ്ങൾ രണ്ടാളും ഒന്നായാ?
ഇല്ല, ഒരു ചെറിയ പ്രശ്നത്തിന് ഞങ്ങൾ ഡൈവേഴ്സ് ചെയ്ത് പോകുന്നു വിചാരിച്ച താൻ.
എന്റെ അപ്പച്ച ആ കാറൊന്നെടുത്ത് മാറ്റി കൊടുക്ക്, അയാള് പോയിക്കോട്ടെ.
മാറ്റി കൊടുക്കച്ചായോ, അയാള് പൊയ്ക്കോട്ടെ.
നീ പറഞ്ഞാ പിന്നെ മറുപടി ഇല്ലല്ലോടി.
മോളെ, അമ്മച്ചിരി വാങ്ങി എടുത്തതാ. പോടു.
മാറ്റില്ലോ നാറ്റിക്ക് ഞാൻ. ആ എൻ്റെ അടുത്താണ് കളി.
ഒന്ന് വേഗം വാടി പൊന്നെ.
അച്ചായ, ഈ ഡോറും തുറന്നേ.
ഓ ആ ഹാ ആയിക്കോട്ടെ ആയിക്കോട്ടെ.
ആ മോളെ, അപ്പച്ചനും അമ്മച്ചി പോകുന്നു കേട്ടോ.
ആ
ആ
സുധീരൻ പറഞ്ഞേക്കണം ഞങ്ങൾ വന്നിരുന്നു. ഏ
ശരി അമ്മച്ചി. ആ.
നിന്നെ വീട്ടിൽ വിട്ടിട്ട് വേണം എനിക്ക് കോടതി പോകാൻ.
എന്റെ.